ഒന്ന് സങ്കൽപ്പിക്കുക, നിങ്ങളൊരു വിമാനത്തിൽ 10,000 അടി ഉയരത്തിൽ പറക്കുകയാണ്. പെട്ടെന്ന് ഒരു ഭയങ്കരമായ ഇടിമിന്നൽ നിങ്ങളുടെ കൺമുന്നിൽ വിമാനം കഷ്ണങ്ങളായി തകരുന്നു. നിങ്ങൾ സീറ്റിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കുന്നു. ഇതേതെങ്കിലും ഹോളിവുഡ് സിനിമയുടെ കഥയല്ല. 92 പേർ യാത്ര ചെയ്ത ഒരു വിമാനത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരേ ഒരാളുടെ, 17 വയസ്സുകാരിയായ ജൂലിയൻ കോപ്കയുടെ അവിശ്വസനീയമായ അതിജീവനത്തിന്റെ കഥയാണ്. 1971 ഡിസംബർ 24, ക്രിസ്മസ് തലേന്ന് 17 വയസ്സുകാരിയായ ജൂലിയൻ അവളുടെ അമ്മയോടൊപ്പം പെറുവിലെ lansa flight 508 എന്ന വിമാനത്തിൽ കയറി. ലിമയിൽ നിന്ന് പുക്കാൽപ എന്ന സ്ഥലത്തേക്ക് ബയോളജിസ്റ്റായ അച്ഛന്റെ അടുത്തേക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുകയായിരുന്നു അവർ. എന്നാൽ യാത്ര തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ വിമാനം അപ്രതീക്ഷിതമായൊരു ഭീമൻ കൊടുങ്കാറ്റിലകപ്പെട്ടു. വിമാനം ശക്തമായി ഉലയാൻ തുടങ്ങി. പെട്ടെന്ന് യാത്രക്കാർ കണ്ടത് ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒരു ഭീകരമായ ഇടിമിന്നൽ വിമാനത്തിന്റെ ചിറകിൽ തട്ടി അതിന് തീപിടിച്ചു. വിമാനം നിയന്ത്രണം വിട്ട് കഷ്ണങ്ങളായി തകർന്നു വീണു. ഭാഗം 2. ആമസോണിലെ വീഴ്ച. ജൂലിയൻ അപ്പോഴും സീറ്റ് ബെൽറ്റ് ഇട്ട് സീറ്റിൽ തന്നെയായിരുന്നു. ഏകദേശം 10,000 അടി 2 അടി ഉയരത്തിൽ അവൾ ആമസോൺ മഴക്കാടുകളിലേക്ക് പതിച്ചു. ഇടതൂർന്ന മരങ്ങളും വള്ളിച്ചെടികളും ഒരു മെത്ത പോലെ പ്രവർത്തിച്ചു. വീഴ്ചയുടെ ആഘാതം അത്ഭുതകരമായി കുറച്ചു. അടുത്ത ദിവസം രാവിലെയാണ് ജൂലിയന് ബോധം വരുന്നത്. അവളുടെ തോളെല്ല് പൊട്ടിയിരുന്നു. ഒരു കണ്ണിന് കാഴ്ച മങ്ങിയിരുന്നു. ശരീരമാസകലം മുറിവുകളുണ്ടായിരുന്നു. അവൾ അമ്മയെ വിളിച്ചു, യാത്രക്കാരെ വിളിച്ചു. പക്ഷെ ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. 91 പേർ മരിച്ച ആ ദുരന്തത്തിൽ അവൾ മാത്രമാണ് അതിജീവിച്ചതെന്ന് ജൂലിയൻ അറിഞ്ഞിരുന്നില്ല. ഭാഗം 3. 11 ദിവസത്തെ പോരാട്ടം. അവളുടെ അച്ഛനും അമ്മയും ശാസ്ത്രജ്ഞനായിരുന്നതുകൊണ്ട് കാടിനെക്കുറിച്ച് ചില അറിവുകൾ അവൾക്കുണ്ടായിരുന്നു. കാട്ടിൽ ഒറ്റപ്പെട്ടാൽ ഒരു അരുവി കണ്ടെത്തുക, അതിനെ പിന്തുടരുക, അത് നിന്നെ നദിയിലേക്കും മനുഷ്യവാസമുള്ളിടത്തേക്കും എത്തിക്കുമെന്ന അച്ഛന്റെ ഉപദേശം അവൾ ഓർത്തു. വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു പാക്കറ്റ് മിഠായി മാത്രമായിരുന്നു അവളുടെ ആകെയുള്ള ഭക്ഷണം. ഭീമൻ വിഷപ്പാമ്പുകളെയും മുതലകളെയും ഭയപ്പെടുത്തുന്ന പ്രാണികളെയും അതിജീവിച്ച് അവൾ നടന്നു. 10-ാം ദിവസം 3 മരം വെട്ടുകാർ അവളെ ആ ഷെഡിൽ കണ്ടെത്തി. ജീവനോടെ ഒരു പെൺകുട്ടിയെ അവിടെ കണ്ടവർ ഞെട്ടിപ്പോയി. വിമാനം തകർന്ന് 11 ദിവസങ്ങൾക്ക് ശേഷം juliane koepcke എന്ന 17 വയസ്സുകാരി അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. 9-ാം ദിവസം അവളുടെ കയ്യിലെ ഒരു മുറിവ് പഴുത്ത് അതിൽ പുഴുക്കൾ അരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ ഒരു ബോട്ട് കണ്ടെത്തുന്നത്. അതിനടുത്തൊരു ചെറിയ ഷെഡും. അവിടെ വെച്ച് അവൾ ബോട്ടിൽ നിന്ന് കിട്ടിയ അല്പം പെട്രോൾ ഉപയോഗിച്ച് ആ മുറിവ് വൃത്തിയാക്കി. അന്ന് രാത്രി അവൾ അവിടെ തങ്ങി. കൺക്ലൂഷൻ. വിമാനം തകർന്ന് 11 ദിവസങ്ങൾക്ക് ശേഷം juliane koepcke എന്ന 17 വയസ്സുകാരി അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. ഒരു വിമാനം തകർന്നിട്ടും 10,000 അടി മുകളിൽ നിന്ന് വീണിട്ടും ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ആമസോൺ കാട്ടിൽ 11 ദിവസം ഒറ്റയ്ക്ക് അതിജീവിച്ച ജൂലിയന്റെ കഥ ധൈര്യത്തിന്റെയും മനസാന്നിധ്യത്തിന്റെയും അവിശ്വസനീയമായ ഒരു പാഠമാണ്. ഈ യഥാർത്ഥ സംഭവം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റ് അവിശ്വസനീയമായ കഥകൾ നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നന്ദി.